പ്രിയ കൂട്ടുകാരെ,
മരിക്കുന്നതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്
ഞാൻ നിങ്ങളുമായി സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. അതായത് ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഞാൻ ഈ ലോകത്തിൽ ജീവിച്ചിരിക്കുകയുള്ളൂ.
ഞാൻ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഞാൻ അനുഭവിച്ച അനുഭവങ്ങൾ, സാക്ഷ്യങ്ങളൊക്കെ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് കേൾക്കണ്ടേ?
എൻ്റെ ജീവിതത്തെപ്പറ്റി. ഞാൻ പ്രഭാതത്തിൽ തന്നെ ഉറക്കമുണരാറുണ്ട്. അതിരാവിലെ അനേക ആളുകൾ ഇതുവഴി സഞ്ചരിക്കും.
വാർദ്ധക്യത്തിലൂടെ കടന്നു പോകുന്നവർ, യൗവനക്കാർ, കൊച്ചു കുഞ്ഞുങ്ങൾ, അവരൊക്കെ ഇതുവഴി സഞ്ചരിക്കുമ്പോൾ ഞാൻ എൻ്റെ ദൈവത്തെ നന്ദി പറയുന്ന സമയമായിരിക്കും. അതായത് ഞാൻ എൻ്റെ ദൈവത്തിന് ദൈവം തന്നിട്ടുള്ള സന്തോഷം, ആരോഗ്യം, സൗന്ദര്യം, ഇതിനെയൊക്കെ ഓർത്ത് ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുകയും സ്തോത്രം ചെയ്യുകയും ചെയ്യും.
എൻ്റെ ആയുഷ്കാലം വളരെ ചെറുതാണെങ്കിലും ഞാൻ വളരെയധികം സന്തോഷവതിയാണ്.
കാരണം എൻ്റെ ജീവിതത്തിൽ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ള എൻ്റെ എല്ലാ സ്വപ്നങ്ങളും നടത്തി തരുവാൻ ദൈവം എന്നെ സഹായിച്ചിട്ടുണ്ട്.
ഇതുവഴി സഞ്ചരിക്കുന്ന ആളുകളൊക്കെ പറയുന്ന കാര്യങ്ങൾ ഞാൻ ഒളിഞ്ഞു നിന്ന് കേൾക്കാറുണ്ട്. വാർദ്ധക്യത്തിലൂടെ കടന്നു പോകുന്നവരെ പറ്റിയിട്ടാണെങ്കിൽ ചിലരൊക്കെ വീൽ ചെയറിലൂടെ ഇതുവഴി സഞ്ചരിക്കാറുണ്ട്.
അവരവരുടേതായ രോഗത്തെപ്പറ്റിയും അവർക്കവരുടേതായ കഷ്ടതയെപ്പറ്റി എപ്പോഴും സംസാരിക്കുന്നത് ഞാൻ ഒളിഞ്ഞു നിന്നിങ്ങനെ കേൾക്കും.
അവരുടെ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഒരുപാട് സന്തോഷം അവർ അനുഭവിച്ചിട്ടുണ്ട്. എന്നാലും അവർക്കിപ്പോൾ സന്തോഷം അനുഭവിക്കാൻ കഴിയുന്നില്ല. എപ്പോഴും പെറുപെറുപ്പാണ്.
യൗവനക്കാരെ പറ്റി പറയാനാണെങ്കിൽ അവർ നാളെ പറ്റിയിട്ടുള്ള വ്യാകുലതകൾ, നാളെ എന്താകും, എന്തു പഠിക്കണം, എങ്ങനെ പൈസ സമ്പാദിക്കണം എന്നുള്ളതിനെ പറ്റിയിട്ടൊക്കെയാണ് അവരും ചിന്തിക്കുന്നത്.
കൊച്ചു കുഞ്ഞുങ്ങളെ പറ്റി ചിന്തിക്കാനാണെങ്കിൽ അതെനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഞാൻ എപ്പോഴും അവർ ചെയ്യുന്ന പ്രവർത്തികൾ നോക്കി നിൽക്കാറുണ്ട്. എപ്പോഴും കളിക്കുകയും ചിരിക്കുകയും അവരവരുടേതായ ലോകത്തിൽ സന്തോഷം കണ്ടെത്തുക.
ഞാൻ ഇവരെ പറ്റിയിട്ടെല്ലാം ചിന്തിച്ചപ്പം എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത് പലപ്പോഴും ഇവർക്ക് തൃപ്തരല്ല. കാരണം എന്താണെന്ന് എനിക്കറിയില്ല. നിങ്ങളാരും വായിച്ചിട്ടില്ലേ? ബൈബിളിലൊരു വാക്യമുണ്ടല്ലോ,
90-ാം സങ്കീർത്തനത്തിൽ 10 മുതലുള്ള വാക്യത്തിൽ ഇപ്രകാരം എഴുതിയിരിക്കുന്നു: ഞങ്ങളുടെ ആയുഷ്കാലം 70 സംവത്സരം, ഏറെയായാൽ 80 സംവത്സരം. അതിൻ്റെ പ്രതാപം പ്രയാസവും ദുഃഖമത്രേ. അത് വേഗം തീരുകയും ഞങ്ങൾ പറന്നു പോവുകയും ചെയ്യുന്നു.
നിങ്ങൾ എന്നെപ്പറ്റി ചിന്തിച്ചിട്ടുണ്ടോ? എൻ്റെ ജീവിതത്തെപ്പറ്റി നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എനിക്കിത്രയും സൗന്ദര്യം ആരോഗ്യമൊക്കെ ഉണ്ട്, ശരിയാണ്. എൻ്റെ ആയുഷ്കാലം വളരെ ചെറുതാണ്. നിങ്ങൾക്കറിയോ, വളരെ ദിവസങ്ങൾ ഞാൻ ജീവിച്ചിരുന്നിട്ടുള്ളൂ. ഇനിയും കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഞാൻ ജീവിച്ചിരിക്കുകയുള്ളൂ. അത് കഴിഞ്ഞ് ഞാൻ ഈ മണ്ണോട് ചേരും, ഈ മണ്ണിൽ അലിഞ്ഞു ചേരും. ആരും എന്നെ ഓർക്കില്ല. എൻ്റെ മുൻപിൽ നിന്ന് സെൽഫി എടുത്തവരുണ്ട്, എന്നെ കണ്ടിട്ട് ഹായ്, എത്ര മനോഹരമായ പൂവ് എന്നൊക്കെ എൻ്റെ സൗന്ദര്യത്തെ വർണ്ണിച്ച ആളുകളുണ്ട്. എന്നെ കണ്ട് കവിത എഴുതിയ ആളുകളുണ്ട്. ഇവരെല്ലാവരും എന്നെ മറന്നു പോകും. എനിക്കിനിയൊരു ജീവിതമില്ല. എന്നാൽ ദൈവം നിങ്ങൾക്ക് സമ്മാനമായി തന്നിരിക്കുന്നത് 70 വർഷം ജീവിച്ചിരിക്കാൻ, അല്ലെങ്കിൽ 80 വർഷം ജീവിച്ചിരിക്കാൻ, അതല്ല അതിനപ്പുറം ജീവിച്ചിരിക്കുന്ന ആളുകളെ പറ്റിയിട്ടും ഞാൻ കേട്ടിട്ടുണ്ട്.
നിങ്ങൾക്കത് കഴിഞ്ഞിട്ടും ദൈവം നല്ലൊരു ജീവിതം സമ്മാനമായി തന്നിട്ടില്ലേ? എന്തേ അതിനെ പറ്റിയിട്ട് ഓർക്കാതെ വീണ്ടും വീണ്ടും ഇങ്ങനെ പരിഭവവും പരാതിയൊക്കെ പറയുന്നത്? നിങ്ങൾ അത് കഴിഞ്ഞിട്ട് പറന്നുയരും എന്നല്ലേ പറഞ്ഞിരിക്കുന്നത്? അതായത് നിങ്ങൾക്ക് ഒരു നിത്യജീവിതമുണ്ട്, രണ്ടാമതൊരു ജീവിതം, ദൈവവുമായിട്ടുള്ളൊരു ജീവിതം
നിങ്ങൾക്ക് ലഭിക്കില്ലേ? അതെന്താ നിങ്ങൾ അതിനെ പറ്റിയിട്ട് സന്തോഷിക്കാത്തത്?
പ്രിയ കൂട്ടുകാരെ, വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രം ജീവിച്ചിരിക്കുന്ന ഞാൻ ഇത്രയും സന്തോഷവാനാണെങ്കിൽ നിങ്ങൾക്കെന്താ സന്തോഷം കണ്ടെത്താൻ നിങ്ങളുടെ ജീവിതത്തിൽ കഴിയാത്തത്? ഞാൻ ജീവിച്ചിരുന്നപ്പോൾ ഞാൻ കണ്ടിട്ടുള്ള അനുഭവങ്ങൾ എൻ്റെ മനസ്സിൽ തോന്നിപ്പിച്ച കാര്യമാണ് ഞാനിപ്പോൾ ഇവിടെ നിങ്ങളോട് പറഞ്ഞത്. ലൂക്കോസിന്റെ സുവിശേഷത്തിൽ ഇങ്ങനെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
സർവ്വജാതികളേക്കാൾ നിങ്ങൾ എത്ര വിശേഷമുള്ളവർ, പിന്നെ വിചാരപ്പെടുന്നതിനാൽ തൻ്റെ നീളത്തിൽ ഒരു മുഴം കൂട്ടുവാൻ നിങ്ങൾക്ക് ആർക്കു കഴിയും? നിങ്ങളിങ്ങനെ ഇത്രയും പ്രയാസപ്പെടുകയും പെറുപെറുക്കുകയും ചെയ്യുന്നത് കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ആയുഷ്കാലം അല്പമെങ്കിലും കൂട്ടാൻ നിങ്ങൾക്ക് കഴിയുമോ? ഇല്ലല്ലോ. പിന്നെ നിങ്ങളിങ്ങനെ ചിന്തിച്ച് രോഗങ്ങൾ കൂട്ടിവെച്ചിട്ട് എന്താണ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് പ്രയോജനം കിട്ടുക? ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു. നിങ്ങളുടെ ജീവിതം അമൂല്യമാണ്. അത് നിങ്ങൾ തിരിച്ചറിയുക. നിങ്ങളുടെ സന്തോഷവും നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം നിങ്ങൾക്ക് തന്നിട്ടുള്ള സൗന്ദര്യം, സമ്പത്ത്, ഇതിനെയൊക്കെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുക. ഞങ്ങളെപ്പറ്റി ബൈബിളിൽ എന്താ പറഞ്ഞിരിക്കുന്നത് നിങ്ങൾക്കറിയോ?
ഇന്നുള്ളതും നാളെ അടുപ്പിലിടുന്നതുമായ വയലിലെ പുല്ലിനെ ദൈവം ഇങ്ങനെ ഉടുപ്പിക്കുന്നുവെങ്കിൽ അല്പവിശ്വാസികളെ നിങ്ങളെ എത്രയധികം. എന്ത് തിന്നും എന്ത് കുടിക്കും എന്ന് നിങ്ങൾ വിചാരിച്ച് ചഞ്ചലപ്പെടരുത്. ഞങ്ങൾ ഇന്ന് ജീവിക്കുകയും നാളെ നശിച്ചു പോവുകയും ചെയ്യുന്നതാണ്. അതായത് ഞങ്ങൾക്ക് രണ്ടാമതൊരു ജീവിതം ദൈവവുമായിട്ടില്ല. പക്ഷെ എനിക്ക് ആഗ്രഹമുണ്ട് എന്നെ സൃഷ്ടിച്ച ദൈവത്തെ എനിക്കൊന്ന് കാണണമെന്ന്. പക്ഷെ എന്ത് ചെയ്യാനാ, നിങ്ങളല്ലേ ഭാഗ്യവാന്മാർ. നിങ്ങൾക്ക് നിങ്ങളെ സൃഷ്ടിച്ച ദൈവത്തിനെ കാണുവാനും ആ ദൈവവുമായിട്ട് ജീവിക്കുവാനും നിങ്ങൾക്ക് കഴിയുന്നില്ലേ? നിങ്ങൾക്കങ്ങനെ ഒരു ഭാഗ്യം ദൈവം തന്നില്ലേ?
അപ്പൊ അതിനെ ഓർത്ത് നിങ്ങൾ സന്തോഷിക്കുകയല്ലേ ചെയ്യേണ്ടത്? നിങ്ങൾ ഒരിക്കലും ഇന്നത്തെ പറ്റിയിട്ട് വ്യാകുലപ്പെടരുത്, നാളെ പറ്റിയിട്ടും വ്യാകുലപ്പെടരുത്. ദൈവം നിങ്ങൾക്കായി കരുതുന്നു. നിങ്ങൾക്കായി ദൈവം കരുതുകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും ദൈവത്തിൻ്റെ കയ്യിലിട്ടുകൊള്ളുക. ദൈവം നിങ്ങളെ നോക്കുമെന്നേ എനിക്കതിൽ വിശ്വാസമുണ്ട്. മരിക്കുന്നതിന് മുൻപ് എനിക്ക് ഇത്രയെങ്കിലും നിങ്ങളുമായി പറയണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു. ഞാൻ വിശ്വസിക്കുന്നു എൻ്റെ ഈ വാക്കുകൾ നിങ്ങൾക്കൊരു പ്രചോദനമാകുമെന്ന്. ഞാൻ മരിക്കുന്നതിന് മുൻപ് ഇത്രയെങ്കിലും പറഞ്ഞില്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു സന്തോഷം കണ്ടെത്തുവാൻ കഴിയില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട്
ദിവസങ്ങൾക്കുള്ളിൽ മരിക്കുവാൻ പോകുന്ന ഒരു പൂവ്.